ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കൊഞ്ച് പുളിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ്. നമുക്ക് കൊഞ്ചുപുളി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ ഞാൻ ഏകദേശം ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. മീഡിയം വലിപ്പമുള്ള സവാളയാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു രണ്ട് പച്ചമുളക്, എരി നിങ്ങൾക്ക് എരിയുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് മുരിങ്ങയ്ക്കയാണ്. ഞാൻ മുരിങ്ങയ്ക്ക എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിക്ക എന്ന് പറയും, കറിക്ക കിട്ടുമല്ലോ, കറിക്കായാണ് ഞാൻ പിന്നെ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ചക്കക്കുരുവാണ്. ചക്കക്കുരു ഇഷ്ടമുള്ളവർക്ക് അത് ഇടാവുന്നതാണ്. എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, ഒരു കറിക്കൊരു കൊഴുപ്പും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും, നല്ല രസമാണ് കറി. പിന്നെ നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പിലേക്ക് വേണ്ടുന്നത് ചുമന്നുള്ളി, വെളുത്തുള്ളി, തേങ്ങ ചിരകിയത്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഉലുവാപ്പൊടി. ഇത്രയും നമ്മൾ പുളി പുളി എടുക്കണം. പുളിയാണ് നമ്മൾ ആ പുളിക്ക് ആ konchupuli taste വരുത്തുന്നതും പുളി വരുത്തുന്നതും. പിന്നെ നമുക്ക് ഈ ഇത് കഷ്ണങ്ങളെല്ലാം എടുത്ത് വെച്ചിരിക്കുന്ന കഷ്ണത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് വേവിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് മെയിൻ ഐറ്റമായ കൊഞ്ചാണ്. ഇത് ചെറിയ ടൈപ്പ് കൊഞ്ചാണ് എനിക്ക് കിട്ടിയത്. ഇത് ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ മിക്സിയിലൊന്ന് ചെറുതായി ഒന്ന് അരച്ചെടുത്തു. അപ്പോൾ ആ കറിയിലേക്ക് ആ കൊഞ്ചിൻ്റെ ആ ഒരു എല്ലാ സത്വമൊക്കെ പിടിച്ചൊന്ന് നല്ലതായി ഒരു ടേസ്റ്റൊക്കെ കൂടുതൽ കിട്ടുമെന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാതെ എടുക്കാവുന്നതാണ്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പെല്ലാം മിക്സിയിൽ അരച്ച് നല്ല ഭംഗിയായി അരയ്ക്കണം. അതിനുശേഷം നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്ത് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അത് കറി ഒന്ന് നല്ലതായി തിളയ്ക്കട്ടെ. പിന്നെ അത് നമുക്ക് കടുക് വറുക്കണം. കടുക് വറുക്കുന്നതിന് വേണ്ടുന്നത് ഞാനിവിടെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കൊച്ചു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടുക് വറുക്കുന്നത് അത് അതിലിട്ട് കടുക് വറുത്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി നന്നായി തിളച്ച് ഈ പരുവമായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കുന്നതിന് ഇത് വളരെ നല്ലൊരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റോടു കൂടി ആവശ്യത്തിന് നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you. Thanks for watching.